السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا ومولانا محمد وعلى آله وأصحاب سيدنا ومولانا محمد. മുഹറം പത്ത് ആ ദിവസം ധാരാളം അമ്പിയാക്കളുമായി ബന്ധപ്പെട്ട അള്ളാഹു താല ധാരാളം നിഅമത്തുകൾ അവർക്ക് നൽകിയ ഒരു ദിവസമാണെന്ന് നാം മുമ്പ് സൂചിപ്പിക്കുകയുണ്ടായി. ആ അമ്പിയാക്കളെ കൂട്ടത്തിൽ ഉലുൽ അസ്മുകളിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവാചകനാണ് കലീമുല്ലാഹി മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അള്ളാഹു സുബ്ഹാനഹു വതആല മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ധാരാളം നിഅമത്തുകൾ നൽകിയിട്ടുണ്ട്. അള്ളാഹുവിനോട് സംസാരിക്കാനുള്ള വലിയൊരു അവസരം അള്ളാഹു താല നൽകി. അള്ളാഹു താല അദ്ദേഹത്തെ ഉലുൽ അസ്മികൾപ്പെടുത്തിയ പ്രവാചകനാക്കി. ഇങ്ങനെ തുടങ്ങി ധാരാളം നിഅമത്തുകൾ നൽകിയ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല മഹാനവറുകളോട് ഫിർഔനെയും അവന്റെ അനുയായികളെയും വിശുദ്ധ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാനുള്ള വലിയൊരു ദൗത്യം, വലിയൊരു നിർദ്ദേശം നൽകി. മഹാനവറുകൾ അത് അംഗീകരിക്കുകയും ഫിർഔന്റെ കൊട്ടാരത്തിൽ ചെന്നുകൊണ്ട് ഏകദൈവം വിശ്വാസം, അള്ളാഹുവിലുള്ള വിശ്വാസം, അതാണ് ശരിയായ റൂട്ട്, ശരിയായ വഴി, അതാണ്, മറ്റുള്ളതെല്ലാം പിഴച്ചതാണ്. ഫിർഔനാണെങ്കിലോ അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് ഏറ്റവും വലിയ പടച്ചവൻ, എന്നേക്കാൾ മറ്റൊരാളില്ല എന്ന് വാദിക്കുകയും അഹങ്കരിക്കുകയൊക്കെ ചെയ്യുന്ന ആളായിരുന്നു. അതിനെതിരെ ആരെന്തു പറഞ്ഞാലും അവരെ ഒരു ദയവും കൂടാതെ കൊന്നുകളയുന്ന സ്വഭാവക്കാരനായിരുന്നു ഫറോവ. ആ ഫിർഔന്റെ മുമ്പിൽ പോയിക്കൊണ്ട് വിശുദ്ധ ഇസ്ലാമിന്റെ സുന്ദര ആശയങ്ങൾ, തൗഹീദിന്റെ ആശയങ്ങൾ വിളിച്ചു പറയാൻ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു തആല നിർദ്ദേശം നൽകി. മഹാനവർകൾ അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു. അതിന്റെ പേരിൽ ധാരാളം പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അവസാനം മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും മഹാനവർകളെ കൊണ്ട് വിശ്വസിച്ച ആളുകളെയും നശിപ്പിക്കാൻ വേണ്ടി, ഉന്മൂലനം ചെയ്യാൻ വേണ്ടി അവന്റെ അനുയായികളോട് നിർദ്ദേശം നൽകി. അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ തന്നെ കൊണ്ട് വിശ്വസിച്ച ആളുകളുമായി ആ രാജ്യത്തു നിന്ന് പുറപ്പെട്ട് അങ്ങ് നെയിൽ നദിയിലെത്തിയപ്പോൾ അള്ളാഹുവിന്റെ പ്രത്യേക കൽപ്പന പ്രകാരം തന്റെ കയ്യിലുണ്ടായിരുന്ന വടി കൊണ്ട് നെയിൽ നദിയിലടിച്ചപ്പോൾ അതൊരു വഴിയായി രൂപാന്തരപ്പെടുകയും അതിലൂടെ മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമും അദ്ദേഹത്തെ കൊണ്ട് വിശ്വസിച്ച ആളുകളും മറുകര കടക്കുകയും പിന്നാലെ വന്ന ഫറോവയും അവന്റെ അനുയായികളെയും അള്ളാഹു തആല ആ നെയിൽ നദിയിൽ മുക്കി നശിപ്പിക്കുകയും ചെയ്ത ഒരു സംഭവം അത് നടന്നത് മുഹറം പത്തിനായിരുന്നു. ഈ വലിയ നിഅമത്തിന് ശുക്രായി നന്ദിയായിക്കൊണ്ട് മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം നോമനുഷ്ഠിച്ചതായി ഹദീസുകളിൽ കാണാം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് പോയപ്പോൾ അവിടെ യഹൂദികൾ ആശൂറ ദിവസം നോമനുഷ്ഠിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. മുത്തുനബി ചോദിച്ചു, മാ ഹാദൽ യൗമുൽ ലത്തി തുസുമൂനഹു, നിങ്ങൾ എന്താണ് ഇന്ന് നോമനുഷ്ഠിക്കാനുണ്ടായ കാരണം? അവർ മറുപടി, ഹാദാ യൗമുൻ അളീമുൻ, ഇത് ഏറ്റവും വലിയ മഹത്തായ ദിവസമാണ്.
അഞ്ചല്ലാഹു ഫീഹി മൂസ വ ഖൗമുഹു, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും അനുയായികളെയും അള്ളാഹു രക്ഷപ്പെടുത്തുകയും വഅഗ്റഖ ഫിർഔന വ ഖൗമുഹു, ഫറോവയെയും അവൻ്റെ അനുയായികളെയും അള്ളാഹു മുക്കി നശിപ്പിക്കുകയും ചെയ്തപ്പോൾ അതിന് ശുക്രായി ഫസാമഹു മൂസ ശുക്ര, നന്ദിയായി കൊണ്ട് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം നോമനുഷ്ഠിച്ചു. ഫനഹ്നു നസുമുഹു, അതുകൊണ്ടാണ് ഞങ്ങളും ഇന്ന് നോമനുഷ്ഠിക്കുന്നതെന്ന് അവർ പറഞ്ഞു. അപ്പം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫനഹ്നു അഹഖു വ ഔലാ ബി മൂസ മിൻകും, ഞാനാണ് നിങ്ങളെക്കാൾ ഞങ്ങളാണ് നിങ്ങളെക്കാൾ മൂസ നബിയുടെ ഏറ്റവും ബന്ധപ്പെട്ടത്, ഏറ്റവും അവകാശപ്പെട്ട ആളുകൾ എന്ന് പറഞ്ഞുകൊണ്ട് ഫസാമഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അമറ ബിസിയാമിഹി, അവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഹറം പത്തിനന്ന് നോമനുഷ്ഠിക്കുകയും നോമനുഷ്ഠിക്കാൻ വേണ്ടി അവിടുത്തെ ഉമ്മത്തിനോട് നിർദ്ദേശിക്കുകയും ചെയ്തതായി ഇമാം ബുഖാരി മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിർദ്ദേശപ്രകാരം ഈ മഹത്തായ ദിവസത്തിൽ നോമനുഷ്ഠിക്കുമ്പോൾ വലിയ പ്രതിഫലം അല്ലാഹു തആല നമുക്ക് നൽകുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹത്തായ ദിവസത്തിൽ നോമനുഷ്ഠിക്കാനുള്ള വലിയ ആഫിയത്തും ആരോഗ്യവും ഖുവ്വത്തും ഇഖ്ലാസും തഖ്വയും അല്ലാഹു നമുക്ക് തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.